P S C മിററിലേക്ക് സ്വാഗതം. കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികൾ. അഭയ, നിർധനരായ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതി. തിരഞ്ഞെടുത്ത സർക്കാർ ആശുപത്രികൾ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അഭയ, നിർധനരായ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയാണ് അഭയ. അഭയകിരണം, അഗതികളായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന പുതിയ പദ്ധതിയാണിത്. ആദ്യഘട്ടമായി ഇരുന്നൂറ് പേർക്ക് സഹായം നൽകും. അൻപത് വയസ്സിനു മേലുള്ള വിധവകളെയാണ് ഈ പദ്ധതിക്ക് പരിഗണിക്കുക. അഭയകിരണം അഗതികളായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകും. അൻപത് വയസ്സിനു മേലുള്ള വിധവകളെയാണ് ഈ പദ്ധതിക്ക് പരിഗണിക്കുക. അന്നപ്രദായിനി, അട്ടപ്പാടി സംയോജിത ശിശു വികസന പദ്ധതിയിലെ നൂറ്റി എഴുപത്തഞ്ച് അംഗനവാടികളിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നടപ്പാക്കി വരുന്ന ഉച്ചഭക്ഷണ പരിപാടിയാണ്. കുടുംബശ്രീ മിഷൻ വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. അന്നപ്രദായിനി അട്ടപ്പാടി സംയോജിത ശിശു വികസന പദ്ധതിയിലെ നൂറ്റി എഴുപത്തഞ്ച് അംഗനവാടികളിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നടപ്പാക്കി വരുന്ന ഉച്ചഭക്ഷണ പരിപാടി കുടുംബശ്രീ മിഷൻ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അന്നദായിനി, കേരള സാമൂഹ്യ മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി. കേരള സാമൂഹ്യ മിഷന്റെ ആഭിമുഖ്യത്തിലാണ് അന്നദായിനി പദ്ധതി നടപ്പിലാക്കുന്നത്. അനുയാത്ര, ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതിയാണ് അനുയാത്ര. ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതിയാണ് അനുയാത്ര. അമ്മത്തൊട്ടിൽ, അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ സാമൂഹിക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ്. സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അമൃതം ആരോഗ്യം, ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ്. മുപ്പതിനുമേൽ പ്രായമുള്ളവരാണ് പദ്ധതി അനുസരിച്ച് സ്ക്രീനിങ്ങിന് വിധേയരാകുന്നത്. അമൃതം ആരോഗ്യം മുപ്പതിനുമേൽ പ്രായമുള്ളവരാണ് പദ്ധതി അനുസരിച്ച് സ്ക്രീനിങ്ങിന് വിധേയരാകുന്നത്. അതുല്യം, സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പാക്കുന്ന സാക്ഷരതാ പദ്ധതിയാണ് അതുല്യം. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പാക്കുന്ന സാക്ഷരതാ പദ്ധതി. ആയുർദളം, എയ്ഡ്സ് ബോധവൽക്കരണത്തിനു വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയാണ്.
ആർദ്രം മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനുള്ള ജനസൗഹൃദ സർക്കാർ ആശുപത്രികൾ സജ്ജമാക്കുന്ന പദ്ധതി. ആർദ്രം മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനുള്ള ജനസൗഹൃദ സർക്കാർ ആശുപത്രികൾ സജ്ജമാക്കുന്ന പദ്ധതി. ആലില പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്ത പരിസ്ഥിതി പരിപാലന പദ്ധതിയുടെ ഭാഗമായി സഹകരണ വകുപ്പ് ആവിഷ്കരിച്ചു നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആലില. വൃക്ഷത്തൈകൾ നട്ടു പരിപാലിക്കുന്നതിനുള്ള പദ്ധതിയാണിത്. ആശാഭവൻ മനോരോഗ ചികിത്സയ്ക്ക് ശേഷം ഏറ്റെടുക്കാൻ ആളില്ലാത്തവരെ സംരക്ഷിക്കുന്നതിനുള്ള സ്ഥാപനം. ഇത്തരം ആറ് സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. തിരുവനന്തപുരത്തും തൃശ്ശൂരും കോഴിക്കോട്ടും വനിതകൾക്കായി പ്രത്യേക ആശാഭവനുകൾ പ്രവർത്തിക്കുന്നു. പുരുഷന്മാർക്കായി എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിൽ ആശാഭവനുകളുണ്ട്. ആശാകിരണം സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ആശാകിരണം. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ആശാകിരണം. ആശ്വാസകിരൺ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ്. അറുന്നൂറ് രൂപയാണ് നൽകുന്നത്. അറുന്നൂറ് രൂപയാണ് ആശ്വാസ കിരൺ പദ്ധതിയിലൂടെ നൽകുന്നത്. ആശ്വാസ് വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം ആറ് മുതൽ എട്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കായിക വിദ്യാഭ്യാസം, കലാപഠനം, തൊഴിൽ വിദ്യാഭ്യാസം എന്നിവ ലഭ്യമാക്കേണ്ടതുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത സ്കൂളുകളെ Ashwasa arts sports work education and school കേന്ദ്രങ്ങളാക്കി ഉയർത്തുന്ന പദ്ധതിയാണ് ആശ്വാസ്. ആരോഗ്യ കിരണം സംസ്ഥാനത്തെ A P L B P L വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സ് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗം ഉൾപ്പെടെയുള്ള രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി. ആപ്തമിത്രം പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയാണ് ആപ്തമിത്രം. രാജ്യാന്തര ദുരന്ത ലഘൂകരണ ദിനത്തോടനുബന്ധിച്ച് മൂവായിരം പേർക്കാണ് ഇതിനാവശ്യമായ പരിശീലനം നൽകിയത്. After care home. After care home സാമൂഹിക നീതി വകുപ്പിന്റെ ചിൽഡ്രൻസ് ഹോം, സ്പെഷ്യൽ ഹോം, ബാലമന്ദിരം, പുവർ ഹോം, അനാഥാലയങ്ങൾ എന്നിവിടങ്ങളിലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വനിതകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനമാണ്. വിദ്യാഭ്യാസത്തിനും തൊഴിൽ പരിശീലനത്തിനും സൗകര്യം നൽകും. ഇ ഗവേണൻസ് സർക്കാർ സേവനങ്ങൾ വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൊതുജനങ്ങൾക്ക് പരിചിതമാവുന്ന പദ്ധതിയാണ് ഇ ഗവേണൻസ്.
ഉത്തരവാദിത്ത ടൂറിസം. സ്ഥായിയായ ടൂറിസം പദ്ധതി എന്ന ആശയത്തോടെ ടൂറിസം വകുപ്പ് രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച നൂതന പദ്ധതിയാണ് ഉത്തരവാദിത്ത ടൂറിസം. കുടുംബശ്രീയുടെ സഹായത്താൽ ടൂറിസം വകുപ്പാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കുടുംബശ്രീയുടെ സഹായത്താലാണ് ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. എസ്കോട്ട്. സംസ്ഥാനം ഊർജക്ഷമത കൈവരിക്കുന്നതിനും അതിലൂടെ ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതിയാണ് ESCORT. ESCORT energy saving coordination team. എൻ്റെ കൂട്. വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്ക് രാത്രി വിശ്രമസ്ഥലം ഒരുക്കുന്ന പദ്ധതിയാണ് എൻ്റെ കൂട്. വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്ക് രാത്രി വിശ്രമസ്ഥലം ഒരുക്കുന്ന പദ്ധതിയാണ് എൻ്റെ കൂട്. സി സി ടി വി നിരീക്ഷണമുള്ള ഇവിടെ ഭക്ഷണവും വസ്ത്രവും കുളിമുറിയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാകും. എൻ്റെ മരം. കേരള വിദ്യാഭ്യാസ വകുപ്പും വനവകുപ്പും സംയുക്തമായി നടത്തുന്ന വനവൽക്കരണ പദ്ധതിയാണ് എൻ്റെ മരം. I T at school. വിദ്യാലയങ്ങളിൽ വിവരസാങ്കേതിക വിദ്യ അധിഷ്ഠിതമാക്കി അധ്യയന രീതി പുനരാവിഷ്കരിക്കാനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് I T at school. വിദ്യാലയ വിദ്യാലയങ്ങളിൽ വിവരസാങ്കേതിക വിദ്യ അധിഷ്ഠിതമാക്കി അധ്യയന രീതി പുനരാവിഷ്കരിക്കാനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ്. ഒരു നെല്ലും ഒരു മീനും. കുട്ടനാട്ടിലെ കോൾനിലങ്ങളിൽ നെൽകൃഷിക്കൊപ്പം മത്സ്യകൃഷിയും നടത്തുന്ന പദ്ധതിയാണ് ഒരു നെല്ലും ഒരു മീനും. ഒരുമ. കേരള വിദ്യുച്ഛക്തി ബോർഡിന്റെ ഓൺലൈൻ സംവിധാനമാണ് ഒരുമ. കേരള വിദ്യുച്ഛക്തി ബോർഡിന്റെ ഓൺലൈൻ സംവിധാനമാണ് ഒരുമ. ഓപ്പറേഷൻ കുബേര. ബ്ലേഡ് പലിശക്കാരുടെ ചൂഷണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ കുബേര. ബ്ലേഡ് പലിശക്കാരുടെ ചൂഷണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ കുബേര. നിർഭയ പദ്ധതി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള പദ്ധതിയാണ് നിർഭയ പദ്ധതി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തുടങ്ങിയത്. നിർഭയ പദ്ധതി തുടങ്ങിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പ്രതിരോധം, സംരക്ഷണം, നിയമ നടത്തിപ്പ്, പുനരധിവാസവും ഏകീകരണവും എന്നിങ്ങനെ നാല് പ്രധാന മേഖലകളിൽ ഇതുവഴി സർക്കാർ ഇടപെടും. ഓപ്പറേഷൻ സുരക്ഷ. അക്രമികളെയും ഭൂമാഫിയകളെയും സാമൂഹ്യ വിരുദ്ധരെയും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയും അക്രമം നടത്തുന്നവരെയും അമർച്ച ചെയ്ത് സമാധാന ജനജീവിതം ഉറപ്പുവരുത്തുന്നതിനായി ആഭ്യന്തര വകുപ്പിന്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ സുരക്ഷ. ആഭ്യന്തര വകുപ്പിന്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ സുരക്ഷ.
ഓപ്പറേഷൻ സുലൈമാനി. കോഴിക്കോട് ജില്ലാ ഭരണകൂടവും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനും സംയുക്തമായി നടപ്പിലാക്കിയ സൗജന്യ ഭക്ഷണ വിതരണ പദ്ധതിയാണ് ഓപ്പറേഷൻ സുലൈമാനി. കോഴിക്കോട് ജില്ലയിലാണ് ഓപ്പറേഷൻ സുലൈമാനി. കരുത്ത്. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകി അവരിൽ ആത്മധൈര്യവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കരുത്ത്. വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കരുത്ത്. ക്യാൻസർ സുരക്ഷ. ക്യാൻസർ ബാധിച്ച പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. ചെലവേറിയ ചികിത്സ വേണ്ടവർക്ക് തുക പരിമിതപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി എട്ട് നവംബർ ഒന്നിനാണ് ഇത് ആരംഭിച്ചത്. കാരുണ്യ പദ്ധതി. ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. സാമ്പത്തിക സഹായത്തിനുള്ള തുക കണ്ടെത്തുന്നത് കാരുണ്യ ലോട്ടറിയിലൂടെയാണ്. ദിശ ഹെൽപ്പ് ലൈൻ. പരീക്ഷക്കാലത്ത് കുട്ടികൾ നേരിടുന്ന മാനസ് മാനസിക സമ്മർദ്ദങ്ങളെ ഫലപ്രദമായി നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ദിശ ഹെൽപ്പ് ലൈൻ. കൗൺസിലർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ്. ടോൾ ഫ്രീ നമ്പർ ആയിരത്തി അൻപത്തി ആറ് പത്ത് അമ്പത്തി ആറാണ് Disha help line toll free number. Karunya സമ്പാദ്യ പദ്ധതി. ഒരു ലക്ഷമോ അതിൻ്റെ ഗുണിതങ്ങളോ നിക്ഷേപിക്കുന്ന വ്യക്തിക്ക് ഒരു വർഷത്തിനു ശേഷം നിക്ഷേപത്തുക തിരിച്ചു നൽകുകയും അതിൻ്റെ പലിശയും സാമൂഹിക സുരക്ഷാ മിഷൻ ഫണ്ടിൽ നിന്നുള്ള തത്തുല്യം തുകയും ചേർത്ത് ശാരീരികമായും മാനസികമായും വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കുള്ള വിഭവ സമാഹരണത്തിനുള്ള പദ്ധതിയാണ് കാരുണ്യ സമ്പാദ്യ പദ്ധതി. നിക്ഷേപകന് ഗുണഭോക്താവിനെ നിർദ്ദേശിക്കാം. ഗോത്രജ്യോതി. പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രജ്യോതി. പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതി. കുടുംബശ്രീ ട്രാവൽസ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ സുരക്ഷിത യാത്രയ്ക്കായി ആരംഭിച്ച ടാക്സി സർവീസാണ് കുടുംബശ്രീ ട്രാവൽസ്. കെയർ ഗിവർ. ഒറ്റയ്ക്ക് താമസിക്കുന്ന അറുപത് അറുപത് വയസ്സു കഴിഞ്ഞവരെ സഹായിക്കാനായി കുടുംബശ്രീ തയ്യാറാക്കിയ പദ്ധതിയാണ് കെയർ ഗിവർ. കുടുംബശ്രീ പ്രവർത്തകർക്ക് ഇതിനുവേണ്ട പരിശീലനം നൽകുന്നു.
കെസ്റു എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് സർക്കാർ സബ്സിഡി നൽകുന്ന പദ്ധതിയാണ് KESRU Kerala self employment scheme for registered unemployed. KESRU Kerala self employment scheme for registered unemployed. Kera Gramam പദ്ധതി സംയോജിത വിള പരിപാലന രീതികൾ വഴി തെങ്ങ് സംരക്ഷണം, നാളികേര അഭിവൃദ്ധി എന്നിവ സാധ്യമാക്കുന്നതിന് കൃഷി വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് കേരഗ്രാമം പദ്ധതി. തെങ്ങ് സംരക്ഷണത്തിനും നാളികേര അഭിവൃദ്ധിക്കും വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കേരഗ്രാമം പദ്ധതി. കൈത്താങ്ങ് അനാഥരായ പട്ടികവർഗ കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതിയാണ് കൈത്താങ്ങ്. ഇത്തരം കുട്ടികൾക്ക് പ്രതിമാസം ധനസഹായം അനുവദിക്കുന്നുണ്ട്. ഗ്രീൻ ബെൽറ്റ് കൊളസ്ട്രോൾ ഇല്ലാതാക്കി ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനായി മുറിച്ചെടുത്ത പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തി കുടുംബശ്രീ തയ്യാറാക്കുന്ന ബൗളാണ് ഗ്രീൻ ബെൽറ്റ്. ജൈവകൃഷി രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നവയാണ് മിക്ക പച്ചക്കറികളും. Green belt. ഗോത്രബന്ധു ആദിവാസി വിഭാഗങ്ങളിലെ കുട്ടികളുടെ ഉന്നമനത്തിനു വേണ്ടി ആദിവാസി വിഭാഗത്തിലെ തന്നെ അഭ്യസ്തവിദ്യരായ യുവാക്കളെ പ്രൈമറി സ്കൂളുകളിൽ മെന്റർമാരായി നിയോഗിക്കുന്ന പദ്ധതിയാണ് ഗോത്രബന്ധു. ഗോത്രസാരഥി ആദിവാസി ഊരുകളിൽ നിന്നും കുട്ടികളെ സ്കൂളിലെത്തിക്കാനുള്ള കേരള സർക്കാർ പദ്ധതി. ഗോത്രസാരഥി ആദിവാസി ഊരുകളിൽ നിന്നും കുട്ടികളെ സ്കൂളിലെത്തിക്കാനുള്ള കേരള സർക്കാർ പദ്ധതി. ഗോത്രജ്യോതി പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതി. പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രജ്യോതി. താലോലം പതിനെട്ട് വയസ്സിനു താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ എന്നിവയ്ക്കും എൻഡോസൾഫാൻ രോഗബാധിതർക്കും ഡയാലിസിസ്, ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സാ ചെലവ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് താലോലം. നവപ്രഭ പല കാരണങ്ങൾ പല കാരണങ്ങളാൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് നവപ്രഭ. ജനനി ജന്മരക്ഷ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്നതിനായുള്ള പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്ന പദ്ധതിയാണ് ജനനി ജന്മരക്ഷ.
ഗർഭ ഗർഭാവസ്ഥയുടെ മൂന്നാം മാസം മുതൽ കുഞ്ഞിന് ഒരു വയസ്സാകുന്നത് വരെയാണ് പദ്ധതിയുടെ കാലയളവ്. ജലനിധി. ഗ്രാമീണ ജനതയ്ക്ക് ജലം, ശുചിത്വം എന്നിവ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ജലനിധി. ഗ്രാമീണ ജനതയ്ക്ക് ജലം, ശുചിത്വം എന്നിവ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ജലനിധി. ജലസമൃദ്ധ കേരളം. ജലസമൃദ്ധ കേരളം ജനപങ്കാളിത്തത്തോടെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണം നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതിയാണ് ജലസമൃദ്ധ കേരളം. തന്റേടം. കേരളത്തിൽ സ്ഥാപിക്കുന്ന ജെൻഡർ ജെൻഡർ പാർക്ക് സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. തന്റേടം കേരളത്തിൽ സ്ഥാപിക്കുന്ന ജെൻഡർ പാർക്ക് സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. തൂവൽ സ്പർശം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണ് തൂവൽ സ്പർശം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് തൂവൽ സ്പർശം. കുരുവിക്കൊരു കൂട്. കുരുവിക്ക് ഒരു കൂട്. നിലനിൽപ്പിനു വൻ ഭീഷണി നേരിടുന്ന അങ്ങാടി കുരുവികളെ സംരക്ഷിക്കാൻ തടി കൊണ്ടുള്ള കൂടുകൾ നിർമ്മിച്ച് കൊണ്ട് നടപ്പാക്കുന്ന നൂതന പദ്ധതിയാണ് കുരുവിക്കൊരു കൂട്. നിലനിൽപ്പിന് വൻ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികളെ സംരക്ഷിക്കാൻ തടി കൊണ്ടുള്ള കൂടുകൾ നിർമ്മിച്ച് കൊണ്ട് നടപ്പാക്കുന്ന നൂതന പദ്ധതിയാണ് കുരുവിക്കൊരു കൂട്. ക്യൂ. യാത്രക്കാർക്ക് വൃത്തിയുള്ള ശുചിമുറി സൗകര്യം സൗജന്യമായി ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയാണ് ക്യൂ. യാത്രക്കാർക്ക് വൃത്തിയുള്ള ശുചിമുറി സൗകര്യം സൗജന്യമായി ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയാണ് ക്യൂ. ഓപ്പറേഷൻ സ്വീപ്. പൊതുസ്ഥലങ്ങളിലും മറ്റും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ സ്വീപ്. പൊതുസ്ഥലങ്ങളിലും മറ്റും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആവിഷ്കരിച്ച പദ്ധതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.